ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ 1-2 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ വളപട്ടണം, kannur ഇലുള്ള വളപട്ടണം മന്ന ഖബർസ്ഥാനിൽ പോയ സമയത്ത് അവിടുത്തെ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ, ഒരു ഹിസ്റ്റോറിക്കൽ ലാൻഡാണ് ഈ പിന്നെ വളപട്ടണം മന്ന അല്ലെങ്കിൽ വളപട്ടണം എന്നുള്ളത്. കേരളത്തിൻ്റെ ഇസ്ലാമിക അതുപോലെ മുസ്ലിം ഹൈന്ദവ പാരമ്പര്യവും മതസൗഹാർദ്ദത്തിൻ്റെയൊക്കെ വലിയൊരു നാടാണ്. ഒരുപാട് ഔലിയാക്കന്മാരും വലിയകളും പിന്നെ സൂഫി പണ്ഡിതന്മാരും ഒക്കെ ചവിട്ടിയ മണ്ണാണ്. അങ്ങനെ ഞാൻ നമ്മുടെ അവിടെ ഒരു നമ്മുടെ സുഹൃത്ത് സെയ്ദ് അലിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് മന്ന ഖബർസ്ഥാനിൽ, അതായത് ഈ വളപട്ടണം നമ്മുടെ പുറത്ത് കാണുന്ന വലിയ പള്ളിക്ക് ചേർന്നുള്ള ഖബർസ്ഥാനിൽ പോയ സമയത്ത് അവിടെ തന്നെ അതിനകത്ത് വലിയ മഹാരഥന്മാരായ വലിയ വലിയ ഖബറുകളൊക്കെ ഉണ്ട് അതിനകത്ത്. അപ്പം അപ്പോൾ സാധാരണ നമ്മുടെ ഖബർസ്ഥാൻ ഒരു കൺസെപ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കാട് മൂടിക്കിടക്കുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സംഭവമാണല്ലോ. പക്ഷേ ഞാൻ അങ്ങനെയാണ് ഞാൻ കണ്ടത്. നിഗൂഢമായ അല്ലെ വലിയ വന്യമരങ്ങളൊക്കെ ഉള്ള വലിയ സ്ഥലമാണ്. അതിൻ്റെ ഇടയിൽ ഒരു ചെറിയൊരു പൂന്തോപ്പ് ഞാൻ കണ്ടു. ഒരധികവും നമ്മളെ എൻ്റെ ഓർമ്മയിൽ അത് ഒരു നമ്മുടെ ചെണ്ടുമല്ലയോ ആ മഞ്ഞ, അതിൻ്റെയൊക്കെ ഇങ്ങനെ അതിങ്ങനെ പൊങ്ങി ഇങ്ങനെ നിന്നിട്ട് നല്ലൊരു ഒരു ഏരിയ മൊത്തം സ്വർഗ പൂന്തോപ്പ് പോലുള്ള പിന്നെ സ്വർഗീയ ആരാമം ഫീൽ ചെയ്യുന്ന ഈ കാടുകൾക്കിടയിൽ ഖബറുകൾക്കിടയിൽ ഒരു രസകരമായ ഒരു പിന്നെ ചിത്രശലഭങ്ങളും ഇവരൊക്കെ കൂടിയിട്ടൊരു കളിക്കുന്ന ഒരു പർദീസ കണ്ടു. അപ്പം ഞാൻ സെയ്ദ് അലിഖാനോട് ചോദിച്ച സമയത്ത് പറഞ്ഞു അതൊരു സ്ത്രീയുടെ ഖബറാണ് അവിടെ. അപ്പോൾ അവരുടെ ഹസ്ബൻഡ് വന്നിട്ട് എന്നും പിന്നെ വന്നിട്ട് ആ ഖബറിനോട് സംസാരിച്ചിട്ട് പോവും. അതിൻ്റെ കൂടെ അവർ ആ ടോട്ടൽ ഖബർസ്ഥാനൊക്കെ വൃത്തിയാക്കുന്നതിന് പുറമെ ആ ഒരു ഏരിയയിൽ അവർ പിന്നെ ചെടികൾ, മനോഹരമായ ചെടികളും റോസൊക്കെ ഉണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. കൂടുതലും ഞാൻ വിഷൻ എനിക്ക് മഞ്ഞ, നമ്മുടെ മഞ്ഞ പൂക്കളായിട്ടാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അവർക്ക് അതിന് കൂടുതൽ അവർ ചെയ്യാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ എല്ലാവർക്കും ഖബർസ്ഥാൻ അങ്ങനെ ആക്കുന്നതിനോട് വിയോജിപ്പൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ വളരെ മാറി മാറി എന്നല്ല, നമ്മളെ ഖബറുകളൊക്കെ സ്വർഗ പൂന്തോപ്പുകളല്ലേ ശരിക്കാവേണ്ടത്. ഖബർസ്ഥാനൊക്കെ അതിനകത്ത് ചെടികളും മൃഗങ്ങളും മരങ്ങളൊക്കെ. അതിൻ്റെ ഇടയിൽ നമ്മുടെ സെയ്ദ് അലിഖാൻ്റെ ഉമ്മാൻ്റെ ഖബർസ്ഥാന് ഞാൻ പോയ സമയത്ത് മൂപ്പറ് അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് തന്നെ പിന്നെ പക്ഷികൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് ഉമ്മാൻ്റെ ഖബറിനോട് നേരെ തലയുടെ ഭാഗത്ത് തന്നെ മൺചട്ടി വെച്ചിട്ട് അതിനകത്ത് പിന്നെ വെള്ളം, പക്ഷികൾ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു മൺചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഇറങ്ങി വരുമ്പോഴാണ് ഞാൻ ഈ ഒരു ഖബർസ്ഥാൻ കാണുന്നത്. അപ്പോൾ ആ സയ്യിദ്, ആ അലി, അവർ വയനാട്ടുകാരാണ് അവർ. അപ്പോൾ ഈ വയനാട്ടുകാരിലെ അവർ ഓട്ടോ ഓടിക്കുന്നതാണ്. അങ്ങനെ ഭാര്യ പെട്ടെന്ന് മരണപ്പെട്ടു. അപ്പോൾ സയ്യിദ് അലിക്കാണ് ചോദിച്ച സമയത്ത് പറഞ്ഞു പോലും, മരണപ്പെടുമ്പോൾ പറഞ്ഞു പോലും, നിങ്ങളെന്നെ തനിച്ചാക്കിയിട്ട് ഒരിക്കലും പോകരുത്, എനിക്ക് ഖബറിൽ കിടക്കാൻ ഭയങ്കര അവർക്ക് പേടിയാണ്, എന്നെ എപ്പം വന്ന് സന്ദർശിക്കണം, എന്നെ ഒറ്റക്കാക്കരുത് എന്ന് ഈ ഭർത്താവിനോട് പറഞ്ഞ സമയത്ത് ആ ഭർത്താവ് അത് അക്ഷരം പ്രതി പാലിക്കുകയാണ്. ഡെയിലി വന്നിട്ട് അതിനെ മൂപ്പരോട് ആ ഖബറിലുള്ള ആത്മാവിനോട് അല്ലെങ്കിൽ ശരീരത്തോട് സംസാരിക്കുന്നതും. നമ്മളിതിൽ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, നമുക്ക് ഇപ്പം ഈവൺ നമ്മൾ എന്ന് പറയുന്നില്ലെങ്കിൽ ഇപ്പോൾ എനിക്കൊക്കെ എന്ന് പറയാം, നമുക്കൊക്കെ ഈ അല്ലെങ്കിൽ എന്തുകൊണ്ട് ചിലവർക്കൊന്നും ഖബറിലുള്ളവരോട് സംസാരിക്കാൻ പറ്റുമോ? ഒന്നും നമ്മളതൊരു ഭാവനയൊന്നുമല്ല. ചിലവർക്ക് സംസാരിക്കാൻ പറ്റും, ആത്മാക്കളോട് സംസാരിക്കാൻ പറ്റും, അല്ലെങ്കിൽ അത് അവരുടെ സാമീപ്യം എങ്കിലും അറിയുന്നതൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അതൊന്നും ഒരു വലിയ സംഭവമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം നമ്മൾക്ക് വേണ്ടപ്പെട്ട ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇങ്ങനെ നമ്മൾ അവരുടെ സ്വപ്നത്തിൽ കാണാം, അല്ലെങ്കിൽ അവരുമായിട്ട് അവരുടെ സാമീപ്യം നമുക്ക് ഫീൽ ചെയ്യാം, അവരോട് നമുക്ക് തിരിച്ച് സംസാരിക്കാം എന്നൊക്കെ ഭാവനകളല്ല, യാഥാർത്ഥ്യങ്ങളാണ്. ആ യാഥാർത്ഥ്യത്തിൻ്റെ ഒരു ഉദാഹരണമായിരുന്നു ആ മരണപ്പെട്ട ഭാര്യയുടെ ഭർത്താവായ അലി. അവരിപ്പോൾ ഒരു 1 വീക്ക് മുമ്പ് മരണപ്പെട്ടു. അവർക്കെന്തോ അസുഖമൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ മരണപ്പെട്ടു. ആ ഖബർസ്ഥാനിൽ തന്നെ ഖബറടക്കി. എന്ത് വിചിത്രമാണല്ലേ ലോകം, എത്ര ഫാസ്റ്റായിട്ടാണ് പിന്നെ മരണങ്ങളൊക്കെ വന്നു പോകുന്നത്. ഈ സംസാരിക്കുന്ന ഞാനും മരണപ്പെടും. നമ്മുടെയൊക്കെ മരണം അള്ളാഹു ഭയങ്കര സന്തോഷമുള്ള അവനിലേക്ക് ഓടിച്ചെല്ലാനുള്ള മരണമാക്കി മാറ്റട്ടെ. അങ്ങനെ ആവണം മരണം. നമ്മൾ മരണത്തെ ഭയപ്പെട്ടു പോകരുത്. കാരണം വരുന്ന സമയത്ത് ഭയങ്കര രസമായിട്ട് അവൻ്റെ നമ്മുടെ റബ്ബിനെ ആലിംഗനം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ നമ്മളെ റബ്ബ് നമ്മളെ ആലിംഗനം ചെയ്യാനായിട്ടാണ് നമുക്ക് മരണം സൃഷ്ടിച്ചിട്ടുള്ളത് തന്നെ. അവനറിയാനാണ് നമ്മുടെ അള്ളാഹു നമ്മുടെ ഓരോ മനുഷ്യ ജീവനെയും ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അവനറിയാനും അവനറിഞ്ഞ് അവനിലേക്ക് മടങ്ങാനും തിരിച്ചു വരാനും ഒക്കെ വിചിത്രമായ ലോകമാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊന്നും പിന്നെ മരണത്തിന് ശേഷമുള്ള പല സംഭവങ്ങളും എനിക്ക് തോന്നുന്നു അതിൻ്റെ അഹ്ലുകാർക്കല്ലാതെ ഷെയർ ചെയ്യപ്പെട്ടിട്ടില്ല. വലിയ വലിയ ഗുരുക്കന്മാർക്കൊക്കെ ഇന്നും സൂഫി ഔലിയാക്കൾക്കൊക്കെ അതിൻ്റെ സാരം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തായാലും തങ്ങൾ എന്തായാലും കൊടുത്തിട്ടുണ്ടാവും. നമ്മൾക്കൊന്നും അത് ഒരു പക്ഷെങ്കിൽ അതിൻ്റെ ഒരു ഘട്ടം കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത ഘട്ടം എന്താണെന്ന് പലർക്കും ഖബർ അത് ഇത് പരലോകമെന്ന് പറയാനല്ലാതെ എന്താണ് യഥാർത്ഥത്തിൽ മരണത്തിന് ശേഷം സംഭവിക്കുന്നത് എന്നുള്ളതൊന്നും ഒരു വ്യക്തമായ നമുക്ക് പറഞ്ഞ് അല്ലെങ്കിൽ കൊടുക്കാൻ പറ്റിയ സംഭവങ്ങളൊന്നുമല്ല. അനുഭവസ്ഥരൊക്കെ ഒരുപാടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അനുഭവങ്ങളൊക്കെ നിങ്ങളെ വേണ്ടപ്പെട്ടവരൊക്കെ മരണപ്പെട്ടിട്ടുണ്ടാവും. അതിനുശേഷമുള്ള നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ചിലവർ പതിവായിട്ട് സ്വപ്നം കാണും. നമ്മൾ ഈ അടുത്ത് ഷാദുലി ഒരു ഷെയ്ഖ് വഫാത്തായ സമയത്ത്, പിന്നെ മനവർ വഫാത്തായ സമയത്ത് പിന്നെ മൂന്നാം നാൾ വെച്ച പരിപാടിയിൽ മകന് പറയുകയുണ്ടായി. മകന് ഒരു ഉസ്താദാണ്, അവരെ ഖലീഫയാണ് ഷാദുലി ത്വരീഖത്തിൻ്റെ. അപ്പം ഇങ്ങനെ പറയുകയുണ്ടായി, ഉപ്പ മോനെ അവർക്ക് ഭക്ഷണം കൊടുത്തില്ലേ, അവരെ പ്രത്യേകിച്ച് കെയർ ചെയ്യണം. മൂപ്പർ ഒരു ഉച്ചമയക്കത്തിൽ ഇങ്ങനെ സമയത്ത് ഉപ്പ വന്ന് പറയുകയുണ്ടായി. അപ്പം മൂപ്പർ പറഞ്ഞു, അവരൊക്കെ മരണപ്പെട്ടതിന് ശേഷവും എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞൊരു വിഷയം പറഞ്ഞ സമയത്താണിത് വന്നത്. നമ്മൾ ശരിക്ക് സബ്ജക്റ്റ് നമ്മളത് ഇതൊന്നുമല്ല, ആ ഒരു ഭാര്യയെ സ്നേഹിച്ച ആ ഭർത്താവാണ്. ഭാര്യയ്ക്ക് taj mahal പണിയാൻ പറ്റിയില്ലെങ്കിലും അവർ ഒരു സ്വർഗീയ പൂന്തോപ്പ് ആ ഭാര്യയ്ക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു അലി. അവർ മരണപ്പെട്ടു. അള്ളാഹു അവരുടെയും അവരുടെ ഭാര്യയുടെയൊക്കെ ഖബറുകൾ അള്ളാഹുവിൻ്റെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുനോട്ടത്തിലാക്കട്ടെ. അതിനകത്ത് സ്വർഗീയ പുഷ്പങ്ങളും നമ്മൾക്ക് ഇമാജിനേഷൻ ചെയ്യാൻ പറ്റാത്ത എന്തൊക്കെയോ ഗൂഢമായ സ്വർഗീയ പാതകളുണ്ട് ഖബറിനകത്തും. അതൊക്കെ വലിയ വിഷയങ്ങളാണ്. അതൊക്കെ സ്വയം അനുഭവിച്ചിട്ട് പറയേണ്ടവരാണ്. നമുക്കൊന്ന് വെറുതെ അങ്ങനെ swargam അതാണ് ഇതാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. അനുഭവിച്ച വിഷയങ്ങളല്ലേ പറയുന്നതിനോട് അർത്ഥമുള്ളൂ. അനുഭവിക്കാത്തത് നമ്മളെങ്ങനെയാണ് പറയാം? ഇപ്പോൾ ചെറിയൊരു വീഡിയോസാണ്, പക്ഷെങ്കിൽ ഇത് എന്താ പറയുക, എനിക്ക് നിങ്ങളുടെ ആരെങ്കിലും മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അപ്പം ആ ഖബർസ്ഥാനിലേക്ക് പോവുക, ഇടയ്ക്കൊക്കെ പോവുക, കഴിയുന്നതൊക്കെ പോവുക. പിന്നെ മെൻ്റലി പ്രോബ്ലം ഉള്ളവർ പോവാതിരിക്കുക, അല്ലെങ്കിൽ ആ ഒരു ഓർമ്മകൾ പുതുക്കുമ്പം പ്രയാസങ്ങളുള്ളവർ പോവാതിരിക്കുക. ഇനിയിപ്പോൾ പ്രയാസമൊന്നും ഇല്ലാത്തവർ പോയിട്ട് അതിന് മുകളിലൊക്കെ നല്ല മനോഹരമായ പുഷ്പങ്ങൾ പണിയുക. ഭയങ്കര അത്ഭുതമാണ് ലോകം. ഞാൻ എൻ്റെ UAE-യിലുണ്ടായിരുന്ന ഷേഖ് ഈദ് ബിൻ യാക്കൂബ് അൽ ഹുസൈനിയ അന്നക്ഷബന്ദിയ ഖദ്ദസല്ലാഹു അസീസ് മാനവരുടെയൊക്കെ അടുത്ത് വഫാത്തായ വലിയ ഷേഖാണ്. അപ്പോൾ അവരുടെ ഖബറിന് മുകളിൽ ഇങ്ങനെ ഒരു നല്ല ഒരു സൗന്ദര്യമുള്ള പൂക്കളപ്പം ഇങ്ങനെ പൂത്തിട്ട് കാണാം. കൂടാതെ അവർ ബുർദയുടെ ഇഷ്ടക്കാരനായിരുന്നു. അതുപോലെ തന്നെ പിന്നെ ബുർദയിലേതോ ഒരു വരിയിലിങ്ങനെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം കുറിച്ചിട്ട് പറഞ്ഞ സമയത്ത് പിന്നെ മേഘങ്ങൾ പിന്നെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നടന്നു പോകുമ്പോൾ തണലിട്ട് കൊടുക്കുമായിരുന്നു പറഞ്ഞിട്ട് ബുർദയിലൊരു വരിയുണ്ട്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം വെയിൽ ഏൽക്കാൻ, വെയിൽ കൊള്ളുന്നതിനോട് പ്രകൃതിക്ക് യോജിപ്പില്ല, കൂടുതൽ വെയിൽ കൊള്ളുന്നതിനോട്. അതുകൊണ്ട് മേഘങ്ങളിങ്ങനെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നു പോകുമ്പോൾ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നതാണ് ഹദീസുകളിലൊക്കെ കണ്ടിട്ടുള്ളത്. സത്യം അതാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഷേഖ് ഈദ് ബിൻ യഅ്ഖൂബുൽ ഹുസൈനിയ നക്ഷബന്ദിയ മാനവരുടെ ചാരെ ഒരു മരം ഇങ്ങനെ വന്നിട്ടിങ്ങനെ ചാർന്നിങ്ങനെ നിൽക്കുകയാണ്. അത് നടുന്ന സമയത്ത് ബാക്കി എല്ലാ ഖബർസ്ഥാൻ്റെയും സൈഡിലിങ്ങനെ മരങ്ങളുണ്ട്. ആ മരങ്ങളിങ്ങനെ സ്ട്രൈറ്റ് ഇങ്ങനെ പൊന്തുവാണ് ചെയ്യുന്നത്. പക്ഷേ ഈ മരം മാത്രം അവിടെ വരുന്നവർക്കും അവർക്കും വേണ്ടിയിട്ട് ഇങ്ങനെ തണലേന്തി ഇങ്ങനെ നിൽക്കുന്ന ഒരു കാഴ്ച ഞാൻ UAE ഇപ്പോൾ ലാസ്റ്റ് വരെ കണ്ടതാണ്. ഇപ്പം അള്ളാഹുവിൻ്റെ കാരുണ്യവും അതിൻ്റെ ആ ഒരു പ്രണയലോകവും വേറെയൊക്കെ തന്നെയാണ്. നമ്മുടെ കമലാസുരയ്യ മാധവിക്കുട്ടി എന്ന് പറയുന്ന കമലാസുരയ്യ മഹദി ഇപ്പോൾ അവസാനം ജീവിച്ച വലിയൊരു അള്ളാഹുവിൻ്റെ ഒരു ആത്മാവായിരുന്നു. അവരുടെ ചില വീഡിയോസൊക്കെ നമുക്ക് ഇൻഷാല്ലാ വരും വീഡിയോസിലൊക്കെ ചെയ്യണം. പ്രണയത്തെക്കുറിച്ചിട്ടും ദിവ്യ പ്രണയത്തെക്കുറിച്ചിട്ട്, സാധാ പ്രണയമല്ല പറയുന്നത്, ദിവ്യ പ്രണയത്തെക്കുറിച്ചിട്ടും കാര്യങ്ങളൊക്കെ. പ്രണയം അറിഞ്ഞവർക്ക് ഒരു പക്ഷേങ്കിൽ ദിവ്യ പ്രണയത്തിലേക്ക് എത്തിപ്പെടാൻ പറ്റും. അപ്പോൾ ചെറിയൊരു റെഡി ആയിട്ടുള്ള വീഡിയോസൊന്നും അല്ല ഞാൻ ചെയ്യാറുള്ളത്. അങ്ങനെ ഹൃദയത്തിലുണ്ടാവുന്ന സമയങ്ങളിൽ വീഡിയോ ചെയ്ത് പോകാറാണ് പതിവ്. ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാലൊന്നും ഭംഗിയുണ്ടാവില്ല, അങ്ങനെ അങ്ങനെ വരലാണ്. സോ എല്ലാവർക്കും നല്ലതുണ്ടാവട്ടെ. അള്ളാഹു ആ ഭാര്യയെ പരിഗണിച്ച, പരിചരിച്ച, സ്വർഗപ്പൂത്തോപ്പ് ഭൂമി തന്നെ ഉണ്ടാക്കി കൊടുത്ത ആ മനുഷ്യന് അള്ളാഹു പരലോകത്തും പകരമായത് അവർക്കും ഭാര്യക്കും എല്ലാവർക്കും കൊടുക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഷഫീർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.